19-ാം നൂറ്റാണ്ടിലെ കേരളത്തെ വലയം ചെയ്തിരുന്ന തമസിനെ അകറ്റി ഉജ്ജ്വല പ്രകാശമായി ശോഭിച്ചു നിന്ന ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചനെന്ന മാർഗദീപം പൊലിഞ്ഞിട്ട് 1.5 ശതാബ്ദമാകുന്നു. ആ ദീപശിഖയിൽ നിന്നും യേശുവിന്റെ പ്രകാശം പരത്തുവാനുള്ള ദൗത്യം സ്വീകരിച്ച CMI സന്യാസ സഭ സ്ഥാപിതമായിട്ട് 2 ശതാബ്ദത്തോടടുക്കുകയാണ്. ഈ സന്ദർഭത്തിൽ CMI സഭയിലെ കൊച്ചി തിരുഹൃദയ പ്രവിശ്യാംഗങ്ങൾ സവിനയം പിതൃവന്ദനം അർപ്പിക്കുന്നു. വിശുദ്ധ ചാവറയച്ചൻ ദൈവീക കരിസ്മയുള്ള സർഗാത്മക വ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്നു. ദൈവവും മനുഷ്യനുമായി അദ്ദേഹം വളർത്തിയെടുത്ത നിരന്തരമായ വ്യക്തിബന്ധത്തിലൂടെ ഈ കരിസ്മ പ്രസരിക്കുവാൻ തുടങ്ങി. സമൂഹത്തിന്റെ പുനഃസൃഷ്ടിക്ക് പ്രചോദനമായി പാലയ്ക്കൽ തോമാ മൽപ്പാൻ, പോരൂക്കര തോമാ മൽപ്പാൻ, ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചൻ എന്നീ പിതാസംഘം കൊവേന്തകൾ സ്ഥാപിച്ച് പ്രാർത്ഥനയിലൂടെ ഊർജം നേടുവാനും പ്രവൃത്തികളിലൂടെ അത് മനുഷ്യരിലേക്ക് ഒഴുക്കുവാനും മാർഗങ്ങൾ കണ്ടെത്തി. അങ്ങനെ അവർ ആത്മീയ ശക്തിയുടെ സ്രോതസ്സുകളും സമൂഹ നവീകരണത്തിന്റെ ഉപകരണങ്ങളുമായി തീർന്നു. ജാതി വ്യവസ്ഥയും ഫ്യൂഡൽ സമ്പ്രദായവും കൊണ്ട് കലുഷിതമായ സമൂഹത്തിലാണ് ചാവറയച്ചൻ പ്രവർത്തനമാരംഭിച്ചത്. ആത്മീയതയിലധിഷ്ഠിതമായ സർഗാത്മക ശക്തിയിൽ നിന്നുരുത്തിരിഞ്ഞ ക്രിയാത്മക ദർശനം അച്ഛന്റെ പ്രവർത്തനങ്ങൾക്ക് പ്രചോദനമായി. സമൂഹത്തിന്റെ സർവോന്മുഖമായ വളർച്ചയ്ക്ക് നിദാനം വിദ്യാഭ്യാസമാണെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം പള്ളിയോട് ചേർന്ന് പള്ളിക്കൂടങ്ങളും സ്ത്രീ വിദ്യാഭ്യാസത്തിന് നേതൃത്വം നൽകുന്ന സന്യാസിനി സമൂഹവും അച്ചടിശാലയും സ്ഥാപിച്ചു. ചാവറ ദർശനത്തിന്റെ പ്രായോഗിക പ്രകാശം അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളാണ്. പ്രാർത്ഥനയും പ്രവർത്തനവും സമന്വയിപ്പിച്ച് സമൂഹത്തിന് വെളിച്ചമേകിയ പുണ്യപിതാവ് ചാവറയച്ചൻ കൈമാറിത്തന്ന തിരുനാളം അണയാതെ നമുക്ക് കാത്തുസൂക്ഷിക്കാം.
ഭക്തിജ്ഞാന കർമ്മമാർഗങ്ങളെ സമഞ്ജസമായി സമ്മേളിപ്പിച്ച് ദൈവസ്നേഹത്തിൻ്റെ ചൈതന്യപ്രവാഹമായി 19-ാം നൂറ്റാണ്ടിൽ കേരള സഭാ സമൂഹത്തെ പ്രകാശമാനമാക്കിയ വിശുദ്ധ ചാവറ കുര്യാക്കോസ് എലിയാസച്ചൻ്റെ സ്വർഗീയ പ്രവേശനത്തിൻ്റെ 150-ാം വാർഷികം ആചരിക്കുകയാണ് നമ്മൾ. കേരള സഭാ സമൂഹത്തിൻ്റെയും കേരള സഭയുടെയും സമസ്ത മേഖലകളിലും തൻ്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് വലിയ സംഭാവനകൾ ചെയ്ത വ്യക്തിയാണ് വിശുദ്ധ ചാവറ കുര്യാക്കോസ് എലിയാസച്ചൻ. വിദ്യാഭ്യാസ രംഗത്തും സാമൂഹ്യ പ്രേക്ഷിത രംഗത്തും അജപാലന രംഗത്തും സ്ത്രീ ശാക്തീകരണ രംഗത്തും മുദ്രാലയ പ്രേക്ഷണ രംഗത്തുമൊക്കെ അദ്ദേഹം തനതായ സംഭാവനകൾ നൽകി. ആ വലിയ സ്വപ്നങ്ങളുടെ തുടർച്ചയാണ് ഇന്ന് നമ്മൾ ആസ്വദിക്കുന്നതും അനുഭവിക്കുന്നതും. വിശുദ്ധ ചാവറ കുര്യാക്കോസ് എലിയാസച്ചൻ്റെ ജീവിതത്തെ ചുരുക്കി എഴുതിയാൽ അത് പ്രബുദ്ധതയുടെയും പ്രതിബദ്ധതയുടെയും ജീവിതമായിരുന്നു എന്ന് പറയാൻ കഴിയും. ദൈവാനുഭവത്താൽ നിറഞ്ഞ പ്രബുദ്ധതയാർന്ന ജീവിതം. മണിക്കൂറുകൾ ദിവ്യകാരുണ്യനാഥൻ്റെ മുമ്പിലിരുന്ന് ആഴമേറിയ ദൈവാനുഭവത്തെ സ്വന്തമാക്കിയ വ്യക്തിയായിരുന്നു വിശുദ്ധ ചാവറ കുര്യാക്കോസ് എലിയാസച്ചൻ. തൻ്റെ ദൈവാനുഭവത്തെ അനേകായിരങ്ങൾക്ക് പകരുവാൻ വേണ്ടി അദ്ദേഹം പാലക്കൽ തോമാ മൽപ്പാനച്ചനോടും പോരൂക്കര തോമാ മൽപ്പാനച്ചനോടും ചേർന്ന് ഭാരതത്തിലെ ആദ്യത്തെ തദ്ദേശീയ സന്യാസ സമൂഹത്തിന് ഇന്ന് CMI സഭ എന്നറിയപ്പെടുന്ന സന്യാസ സമൂഹത്തിന് രൂപം കൊടുത്തു. അദ്ദേഹം വലിയ സ്വപ്നങ്ങളുടെ മനുഷ്യനായിരുന്നു. ആ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കുവാൻ കഠിനാധ്വാനം ചെയ്തു. വിശുദ്ധ ചാവറ കുര്യാക്കോസ് എലിയാസച്ചൻ്റെ സ്വപ്നങ്ങളുടെ ഫലങ്ങളാണ് ഇന്ന് നാം ഏവരും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. CMI സഭയിലൂടെ, സഭയുടെ വിവിധ പ്രവിശ്യകളുടെ പ്രവർത്തനങ്ങളിലൂടെ, വിവിധ സ്ഥാപനങ്ങളിലൂടെ, വിദ്യാദാന ശുശ്രൂഷ വഴിയും സാമൂഹ്യ പ്രേക്ഷിത രംഗത്തെ പ്രവർത്തനങ്ങൾ വഴിയും ആതുരാലയങ്ങളും മറ്റ് സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങൾ വഴിയും മുദ്രാലയ പ്രേക്ഷിത്വം വഴിയുമൊക്കെ ഇന്നും ആ സ്വപ്നങ്ങൾ ചിറകുവിരിക്കുകയാണ്. സഭയുടെ ആദ്യ പ്രവിശ്യകളിലൊന്നായ കൊച്ചി തിരുഹൃദയ പ്രവിശ്യയിലെ അംഗങ്ങളായ ഞങ്ങളെല്ലാവരും ഇന്ന് ആ സ്വപ്നങ്ങളുടെ പിന്തുടർച്ചക്കാരാകുവാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുവാനുള്ള യത്നത്തിലാണ്. ഞങ്ങളെ തന്നെ ഈ വലിയ സ്വപ്നങ്ങളുടെ പിന്തുടർച്ചക്കാരാകാനുള്ള യത്നങ്ങൾക്ക് പുനരർപ്പണം ചെയ്യുവാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. ഏവർക്കും വിശുദ്ധ ചാവറ കുര്യാക്കോസച്ചൻ്റെ തിരുനാളിൻ്റെ എല്ലാവിധ മംഗളങ്ങളും സ്നേഹപൂർവ്വം ആശംസിക്കുന്നു.
താൻ ജീവിച്ച കാലഘട്ടത്തിനപ്പുറത്തേക്ക് ചിന്തിക്കുകയും വരുംകാല സമൂഹത്തിന്റെ നന്മയ്ക്കായി പ്രവർത്തിക്കുകയും ചെയ്ത കർമ്മയോഗിയായിരുന്നു ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ.
19-ാം നൂറ്റാണ്ടിലെ കേരളം അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ജാതീയമായ ഉച്ചനീചത്വങ്ങളും നിറഞ്ഞതായിരുന്നു. താഴ്ന്ന ജാതിക്കാർക്ക് വിദ്യാഭ്യാസമോ സമത്വമോ ഇല്ലായിരുന്നു. പിന്നീട് വന്ന നൂറ്റാണ്ടിലെ സാമൂഹ്യ പരിഷ്കർത്താക്കൾക്ക് മാർഗദർശനം നൽകുന്ന പരിവർത്തനങ്ങളേറെയും തുടങ്ങിവച്ചത് ചാവറ അച്ഛനാണെന്ന് ഇന്ന് ചരിത്രം തിരിച്ചറിയുന്നു.
ജനങ്ങളുടെ വിശുദ്ധിയും പുരോഗതിയും ലക്ഷ്യം വെച്ചുകൊണ്ട് നിരവധി നൂതന പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത നവോത്ഥാന നായകനും ഭാരതത്തിൻ്റെ തന്നെ അഭിമാന ഭാജനവുമായ ചാവറ അച്ഛൻ.
കേരളക്കരയുടെ നാട്ടിൽ കൈനഗരിക്കരയുടെ തീരെ ചാവറ ചെറുവീടതിൽ പുളകിതമായൊരു ചാവറയച്ചൻ. പുഴയോര അരുവികളൊഴുകും കരയോര പള്ളികൾ പണിയും അണയാത്തൊരു താരകം പോലെ മിന്നി വിളങ്ങും ചാവറയച്ചൻ. കേരളക്കരയുടെ നാട്ടിൽ കൈനഗരിക്കരയുടെ തീരെ ചാവറ ചെറുവീടതിൽ പുളകിതമായൊരു ചാവറയച്ചൻ. പുഴയോര അരുവികളൊഴുകും കരയോര പള്ളികൾ പണിയും അണയാത്തൊരു താരകം പോലെ മിന്നി വിളങ്ങും ചാവറയച്ചൻ. താനാനേ നാനേ തനെ നാനേ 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 താനാനേ നാനേ തനെ നാനേ നാനേ നോ. അന്ന് മാനാനം കൂനമ്മാവിൽ നട്ടൊരു തൈച്ചെടി ഇന്ന് തണലേകി ഫലമേകി വടവൃക്ഷമാ. അന്ന് മാനാനം കൂനമ്മാവിൽ നട്ടൊരു തൈച്ചെടി ഇന്ന് തണലേകി ഫലമേകി വടവൃക്ഷമായി. കാലങ്ങൾ തൊഴുകൈയോടെ വാഴ്ത്തുന്നു നിന്നെ, കാലങ്ങൾക്കിപ്പുറം നിൻ പാത പിഞ്ചെല്ലാൻ വരമൊന്നു നൽകണേ നാഥ, നീ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ.
കർമ്മല ചൈതന്യം പേറുന്ന നിൻ ഹൃദയം എളിയ ദിവ്യ തൻ ഓർമ്മ നൽകും. കർമ്മല ചൈതന്യം പേറുന്ന നിൻ ഹൃദയം എളിയ ദിവ്യ തൻ ഓർമ്മ നൽകും. മലയാള മണ്ണിൽ നീ കൊളുത്തിയ അക്ഷരവെട്ടം അറിവേകും ദീപമായി വാനത്തിൽ മിന്നുന്നു. ഭാരത മണ്ണിൽ പ്രകാശിതമായി ഇന്ന് കേരള സഭയുടെ അഭിമാനമായി. കേരളക്കരയുടെ നാട്ടിൽ കൈനഗരിക്കരയുടെ തീരെ ചാവറ ചെറുവീടതിൽ പുളകിതമായൊരു ചാവറയച്ചൻ. പുഴയോര അരുവികളൊഴുകും കരയോര പള്ളികൾ പണിയും അണയാത്തൊരു താരകം പോലെ മിന്നി വിളങ്ങും ചാവറയച്ചൻ.